ഡോക്ടേഴ്‌സ് ദിനത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുമ്പിൽ പ്രതിഷേധം ശക്തമാക്കി Congress. Thiruvananthapuram medical college urology വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് congress സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് BJP പ്രവർത്തകരും മാർച്ച് നടത്തി.
ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നും congress തുടങ്ങിയ പ്രതിഷേധം ഇന്നെത്തി നിന്നത് സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും മുന്നിലാണ്. ആരോഗ്യമേഖല നേരിടുന്ന അവഗണനകളും ആരോഗ്യമന്ത്രിക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളും ഉയർത്തിയ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും സംഘർഷത്തിൽ കലാശിച്ചു. സാധാരണക്കാരുടെ ജീവിതം വെച്ചുള്ള തീക്കളിക്കാണ് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നതെന്ന് പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് KC Venugopal പറഞ്ഞു.
അപ്പൊ പാവപ്പെട്ടവനത് ആശ്രയം സർക്കാർ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ മാത്രമാണ്, സർക്കാർ ആശുപത്രികൾ മാത്രമാണ്. ആ സർക്കാർ ആശുപത്രികളെ ആളെക്കൊല്ലി കേന്ദ്രങ്ങളാക്കി കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ മാറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരുടെ ജീവൻ വെച്ചുള്ള തീക്കളിക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ 9 കൊല്ലവും നേതൃത്വം കൊടുത്തത്.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് ഇന്നും ആവർത്തിച്ച പ്രതിപക്ഷ നേതാവ് ആരോഗ്യമന്ത്രി വെറും PR ആണെന്നും ആരോപിച്ചു.
യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ, സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായിട്ട് മാസങ്ങളായി. മരുന്ന് പല സ്ഥലങ്ങളിലില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. വർത്താനം കേട്ടാൽ PR ഏജൻസികൾ വഴി നടത്തുന്ന പ്രചരണം കേട്ടാലോ, കഴിഞ്ഞ ആരോഗ്യമന്ത്രിയും ഈ ആരോഗ്യമന്ത്രിയും മുഴുവൻ പരിപാടി PR ഏജൻസികളെ വെച്ചുകൊണ്ട് ക്യാമ്പയിനാണ്.
congress പ്രതിഷേധങ്ങൾക്ക് പുറമെ K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ BJPയും ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. ആരോഗ്യമന്ത്രിക്ക് ശ്രദ്ധ മന്ത്രിയുടെയും കുടുംബത്തിന്റെയും ആരോഗ്യത്തിൽ മാത്രമാണെന്നായിരുന്നു BJPയുടെ ആരോപണം. വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിയതോടെ മുടങ്ങിയ ശസ്ത്രക്രിയകൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.